കിരീട സിനിമയിൽ കൊച്ചിൻ ഹനീഫ ഷൈൻ ചെയ്ത പോലെ ഞാൻ ഷൈൻ ചെയ്യാൻ പോവാ.
ആക്ടിങ്.
മെഹന്തി ആർട്ടിസ്റ്റ് അല്ലേ?
Yes, come in.
ആ, ഇരുപത്തഞ്ചാം തീയതി എന്റെ കല്യാണമായിരുന്നേ.
മെത്തേഡ് ആക്ടിങ് നിന്നെ കാണാൻ പോണേ.
ആര് പറഞ്ഞിട്ടാന്ന് പറയാ?
Friend friend.
പേരെന്താ?
നിഷാന.
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
ഏത് സ്ഥലം എവിടെയാ?
T V M Thiruvananthapuram.
അവിടെ എവിടെയാ?
ബാലരാമപുരം.
സ്ഥലം എനിക്ക് നല്ല ഇഷ്ടാ.
ഇത് ട്വന്റി ഫിഫ്തിന് വെഡിങ് ആണോ?
ഓ.
ഞാനേ വാട്സാപ്പ് ചെയ്തേക്കാം കേട്ടോ.
അല്ല ചേച്ചി, എല്ലായിടത്തും ഇടുവോ മെഹന്തി?
ഇയാളെന്തോന്നായി പറഞ്ഞത്?
എന്നുവെച്ചാ ഇതിപ്പോ ബ്രൈഡൽ ആയിട്ട് ചെയ്യാനല്ലേ?
ആ, കൈക്ക് എത്ര?
മീൻസ് രണ്ട് കൈയും സാധാരണ ബ്രൈഡൽ ചെയ്യുന്നതിന് ത്രീ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡാ.
അപ്പൊ കാലിനാ?
ഊതിയതാ നീ.
അതിന് സെപ്പറേറ്റ് ആവും. നമ്മൾ ചെറിയ ഡിസൈൻസ് ഒക്കെ ആണെങ്കിൽ അതിനനുസരിച്ചാ, ഡിസൈൻ അനുസരിച്ച്.
അപ്പൊ അപ്പൊ കുണ്ടിക്കാ ചേച്ചി?
നിന്റെ തന്തയെ വിളിച്ചോണ്ട് കാണിക്കണം.
എന്ത്?
കുണ്ടിയില്ലേ?
തറയാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, അറിയാം.
പന്നകള്.
കുണ്ടിയിലിട്ട് തരുമോ?
പന്ന പരട്ട പന്നി മേല നിന്നെ പരിസരത്ത് കണ്ടുപോരുത്, കണ്ടതിന്റെ സ്വഭാവം.
എന്റെ ഫിയാൻസിക്ക് ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് എനിക്ക് കുണ്ടിയിലൊന്ന് ഇട്ട് തരുമോ മെഹന്തി?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഇത് എന്റെ ഒരു നമ്പറാ. പോക്കിരുത്തം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.